അവൻ കളിച്ചു ഇല്ലയോന്ന് ഞാൻ.
ജാസ്മിനാകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ജാസ്മിൻ ഒരു കാര്യം ഗബ്രീനോട് ചോദിച്ചിട്ട് അവൻ കറക്റ്റായിട്ട് പറയുന്നില്ല. ജാസ്മിൻ പറയുന്നുണ്ട്, ഗബ്രി നീ എന്നോടാണ് നുണ പറയുന്നതെന്ന് ഓർക്കണമെന്ന് ജാസ്മിൻ വളരെ അതിശയത്തോടെ ഗബ്രീന്റെ മുഖത്തേക്ക് നോക്കി പറയുന്നുണ്ട്.
നുണ പറയുന്ന എന്റെ അടുത്താന്ന് നീ ആലോചിക്കണം.
ജാസ്മിൻ അത് പറയുമ്പോഴത്തേക്കും ഗബ്രിക്ക് ഭയങ്കര ദേഷ്യം വരുവാണ്. അപ്പോൾ ജാസ്മിനോട് ഗബ്രി പറയാണ്, നീ ആവശ്യമില്ലാത്തത് പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് പോകുമെന്നും പറഞ്ഞിട്ട് ഗബ്രി ജാസ്മിനോട് ഒച്ച എടുക്കുവാണ്. പക്ഷെ ജാസ്മിനും അതിലേക്കാളേറെ കലിച്ചാണ് ഗബ്രിയോട് സംസാരിക്കുന്നത്.
നുണയണാക്കിയിട്ട് എനിക്കെന്ത് കിട്ടാനാ?
ജാസ്മിൻ ചോദിക്കുന്നതിനെതിരെ ഗബ്രിയും ചൂടാകുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നിന്നെ നുണയനാക്കിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഗബ്രിക്ക് ദേഷ്യം കൂടുതൽ ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് മോശം വരട്ടെ എന്ന് വിചാരിച്ച് എന്റെ
ജാസ്മിൻ ഗബ്രീനോട് പറയുന്നുണ്ട്, ഗബ്രിക്ക് മോശം വരട്ടെ എന്നും കരുതി ഞാൻ ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. വളരെ ദേഷ്യത്തോട് തന്നെയാണ് പറയുന്നത്. കാരണം
കീറരുത്, അവളല്ല.
അപ്പോൾ ഗബ്രി ചോദിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അവളല്ല എന്നോട് പറഞ്ഞത്, ചോദിക്കാൻ പോകരുതെന്നൊക്കെ പറഞ്ഞ് പുറകെ ഓടുന്നുണ്ട്. പക്ഷേ ഗബ്രി കട്ടക്കലിപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം എന്താകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പം ഞാൻ പറയുന്നത് ജാസ്മിൻ ഭയങ്കര ടാലൻ്റാണ്, കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, കഴിവുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആകെപ്പാടെ കുഴപ്പം ഈ ജാസ്മിൻ ഈ ഗബ്രിയുടെ പുറകെ നടക്കുന്നതാണ്. അത് നിർത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ വിന്നറാകാൻ ചാൻസ് ഉള്ളൊരു കുട്ടിയാണ്. ഇവളെന്തിനാണ് എന്തിനും ഏതിനും ഈ ഗബ്രിയുടെ പുറകെ ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നതേയില്ല.